ഹലോ കൂട്ടുകാരെ, നമസ്കാരം. ഇന്നത്തെ സ്പെഷ്യൽ pork vindaloo. Pork vindaloo എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
ഹലോ, ഞാൻ pork vindaloo ഉണ്ടാക്കാനായിട്ട് 2 കിലോ പോർക്കാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ പോർക്ക് പീസാക്കിയത് നല്ലപോലെ കഴുകി വൃത്തിയാക്കി ഉപ്പും പറ്റി കുറച്ച് നേരം വെക്കണം. അപ്പം 4 പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി, കരിവേപ്പില, കാഷ്യനട്ട് ഇതെല്ലാം കൂടി അരച്ച് നല്ല പേസ്റ്റാക്കി എടുക്കണം. അപ്പം മിക്സിയിലേക്ക് ഇതെല്ലാം കൂടി ഇട്ട് 2 സ്പൂൺ കടുക് പരിപ്പ് അല്ലെ കടുക് ഇട്ടാലും മതി. കാഷ്യനട്ട് കഴുകിയതും എല്ലാം കൂടി ഒഴിച്ച് കുറച്ച് വിനാഗിരിയും ചേർക്കും. 2 സ്പൂൺ വിനാഗിരിയും കൂടെ ചേർത്ത് നല്ല പേസ്റ്റ് പോലെയാക്കി എടുക്കണം. ഇതാണ് ഈ വിന്താലുവിന്റെ സ്പെഷ്യൽ. ഇതെല്ലാം കൂടെ നല്ല പേസ്റ്റാക്കി എടുത്തു കഴിഞ്ഞാൽ ഒരു ഉരുളി വെച്ചിട്ട് അതിലേക്ക് ഒരു സവോള പൊടിയായിട്ട് അരിഞ്ഞതിട്ട് നല്ലപോലെ മുരിച്ചെടുക്കണം. ഒരു മുക്കാൽ ഭാഗം മുരിഞ്ഞ് ബ്രൗൺ കളറാകുമ്പോഴത്തേക്കുമാണ് ഇതിനാവശ്യമായ മസാലപ്പൊടികൾ എടുക്കാം. മസാലപ്പൊടികൾ ഇപ്പോൾ 2 കിലോ ഉള്ളത് കൊണ്ട് 3 സ്പൂൺ മുളക് പൊടി, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 സ്പൂൺ കുരുമുളക് പൊടി, 1/2 സ്പൂൺ മസാലപ്പൊടി, ഇതെല്ലാം കൂടി ഇട്ട് നല്ലപോലെ ഒന്നുകൂടെ ഇളക്കി മിക്സാക്കണം. ഇത് ഒന്ന് മൊരിഞ്ഞ് വരുമ്പോഴത്തേക്കുമാണ് പേസ്റ്റാക്കി വെച്ചിരിക്കുന്ന കൂട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, വിനാഗിരി ഒഴിച്ച് കടുക് പരിപ്പിട്ട് അരച്ചെടുത്ത പേസ്റ്റ്. മുരിങ്ങത്തൊലി ഉണ്ടെങ്കിൽ അതും കൂടെ ചേർക്കായിരുന്നു. എനിക്കിവിടെ മുരിങ്ങത്തൊലി ഇപ്പോൾ ഇല്ലാത്തത് കൊണ്ട് അത് ചേർത്തില്ല. ഇതെല്ലാം കൂടി ഇട്ട് നല്ലപോലെ മുരിച്ചെടുക്കണം. അപ്പോൾ പാകത്തിന് ഉപ്പ് വേണമെങ്കിൽ അതും കൂടെ ഇടാം. വിനാഗിരിയും ആവശ്യത്തിന് അതിലേക്ക് ഒഴിക്കാം. അത് കഴിഞ്ഞിട്ടാണ് ഈ കഴുകി വെച്ചിരിക്കുന്ന പോർക്ക് പീസസ് അതിലേക്ക് ഇടാം. പോർക്ക് പീസസ് ഇതിലേക്ക് വാരിയിട്ട് വെള്ളം ഒന്നും അധികം ഒഴിക്കേണ്ട ആവശ്യമില്ല. അധികം നല്ല ഒട്ടും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇത് സിമ്മിൽ വെച്ച് ആദ്യം ഒന്ന് വേവിച്ചെടുത്തിട്ട് ഇതൊരു ഉരുളിയിൽ തന്നെയാണ് ഞാൻ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഒരു 30-40 മിനിറ്റോളം വേണ്ടി വരും. അത് മീഡിയം ഫ്ലെയിമിലിട്ട് നല്ലപോലെ വേവിച്ചെടുത്താൽ മതി. ഇളക്കി മിക്സ് ചെയ്തിട്ട് മൂടി വെച്ച് വേവിക്കണം. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഇടയ്ക്കൊന്നുകൂടെ ഇളക്കി ഇളക്കി ഇടണം. ലാസ്റ്റ് ചാറൊക്കെ പറ്റി കുറുകുമ്പോൾ നമ്മുടെ വിന്താലു റെഡിയാവും. അപ്പോൾ ഉപ്പും വിനാഗിരിയും അവരവരുടെ ഇഷ്ടത്തിന് പാകത്തിന് ഒഴിക്കാം. നമ്മുടെ pork vindaloo. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യണേ. ഓക്കെ, ലാസ്റ്റ് ഇത്തിരി മല്ലിയില കരിവേപ്പിലൊക്കെ വിതറിയിടാം. ഓക്കെ.